നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Kuwait ഇൽ കാറിടിച്ച് മൂന്ന് വയസ്സുകാരിക്ക് അതിദാരുണമായ അന്ത്യം. മുബാറക്കിയ മാർക്കറ്റിലായിരുന്നു അപകടം നടന്നത്. ഗുരുതരാവസ്ഥയിൽ അമീരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടി ഒടുവിൽ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. കാറോടിച്ചിരുന്ന യുവതിയെ സുരക്ഷാ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. വാഹനവും അധികൃതർ പിടിച്ചെടുത്തു. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അതേസമയം ബഹ്റൈനിലെ സീഫ് ഡിസ്ട്രിക്റ്റിൽ പാർക്കിംഗ് ലോട്ടിൽ ഏറ്റുമുട്ടിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഒരേ സ്ഥലത്ത് നടന്ന രണ്ട് സംഭവങ്ങളിൽ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ക്യാപിറ്റൽ ഗവർണറേറ്റ് പോലീസ് ഡയറക്ടറേറ്റ് അറിയിച്ചിരിക്കുന്നു. നിരവധി ആളുകൾ ചേർന്ന് അടിപിടി കൂടുന്ന വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പാർക്കിംഗ് ലോട്ടിൽ ഒരു കൂട്ടം ആളുകൾ തമ്മിലടിക്കുന്നതാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളിലുള്ളത്. പാർക്കിംഗ് ചെയ്തിരിക്കുന്ന കാറിന്റെ വിൻഡോ ഗ്ലാസുകൾ ഒരു സ്ത്രീ കല്ലുപയോഗിച്ച് തകർക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. സമീപത്തെ ഒരു കെട്ടിടത്തിൽ നിന്ന് ചിത്രീകരിച്ച വീഡിയോ ആണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെ ദൃശ്യങ്ങൾ അധികൃതർ കാണുകയായിരുന്നു. രണ്ട് സംഭവങ്ങളിലും ഉൾപ്പെട്ടവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചതായി ആഭ്യന്തര മന്ത്രാലയം ട്വിറ്ററിലൂടെ അറിയിച്ചു. ഇവരൊക്കെ ഒരു ഗൾഫ് രാജ്യത്തെ പൗരന്മാരാണെന്നും പോലീസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിൽ പറയുന്നു. കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായും അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.